ആണെങ്കിൽ 50% ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഡിസ്കൗണ്ട്.
ഇത് 1,25,000 റുപ്യ ഓൺലൈൻ റേറ്റ് വരും.
ഇത് ഫുള്ള്
നമ്മളിവിടെ കൊടുക്കുന്ന 69,500 കൊടുക്കുന്നത്.
60
എല്ലാം വാഷിംഗ് മെഷീനിൽ 5 സ്റ്റാർ തന്നെ വരിക.
5 സ്റ്റാർ തന്നെയല്ലേ?
ഇത് നമുക്ക് 7,500 വരും. ചട്ടി വരുന്നുണ്ട് 550 രൂപ വരുന്നത്. സിംഗിൾ ഡോർ ഒക്കെ നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഗോദ്രേജിന്റെ 1 സ്റ്റാർ വരുന്നത് വെറും 9,000 രൂപ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ള നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള ഒരുപാട് ഗൃഹോപകരണങ്ങൾ കിട്ടുന്ന ഒരു ഷോപ്പിലേക്കാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നല്ല അടിപൊളി. ഇപ്പൊ മഴക്കാലത്താണ് വരാൻ പോകുന്നത്. മഴക്കാലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാഷിംഗ് മെഷീൻ ഉണ്ട്, ഫ്രിഡ്ജുകളുണ്ട്, മറ്റ് വസ്തുക്കളുണ്ട്. അതായത് മിക്സി, ഗ്രൈൻഡർ, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇവിടെ ചെയ്യുന്നുണ്ട്. അതിൽ വാഷിംഗ് മെഷീൻ തന്നെ ഓട്ടോമാറ്റിക് ഉണ്ടാവും, സെമി ഓട്ടോമാറ്റിക് ഉണ്ടാവും. അതെല്ലാം തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതായത് company factory seconds ആണ് ഇവിടെ സെയിൽ ചെയ്യുന്നത്. ഇപ്പോൾ ഫ്രിഡ്ജിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഡബിൾ ഡോറ്, സിംഗിൾ ഡോറ് അങ്ങനെ എല്ലാം തന്നെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ എവിടെ വന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ മലപ്പുറം ജില്ലയിൽ തന്നെയുണ്ട്. മലപ്പുറം ജില്ലയിൽ കീശ്ശേരിയാണ് വന്നിട്ടുള്ളത്. കീശ്ശേരി നിങ്ങൾക്കറിയാലോ, നമ്മളെ അരീക്കോട് നിന്നും കൊണ്ടോട്ടി പോകുന്ന റൂട്ടിലാണ് ഈ ഒരു കീശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഈ life Kart എന്നാണ് ഈ ഒരു ഷോപ്പിന്റെ പേര് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ എല്ലാം ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്നേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാൻ വേണ്ടോ. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരുവിധ എല്ലാ സാധനങ്ങളും ഇവിടെ ഇങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ളതും പിന്നെ ഇലക്ട്രോണിക്സ് ആണെങ്കിലും അങ്ങനത്തെ വസ്തുക്കളെല്ലാം, പിന്നെ ഫാനുകൾ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താം. ഈ വീഡിയോ എന്താ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നു പറഞ്ഞല്ലോ. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവുന്ന രൂപത്തിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ മറക്കണ്ട. നേരെ നമുക്ക് ഈ ഷോപ്പിന്റെ വിശേഷങ്ങൾ കിടക്കാം. എന്താ നോക്കാൻ പോകുന്നത്?
വാഷിംഗ് മെഷീനാണ്. വാഷിംഗ് മെഷീൻ ഏറ്റവും കുറഞ്ഞു വരുന്നത് 7 കിലോന് മാർക്യൂ എന്ന കമ്പനി വരുന്നത് 7 കിലോന്.
7 കിലോ നല്ല 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള മോഡലാണ് കേട്ടോ.
അതെ അതെ അതെ. എല്ലാം വാഷിംഗ് മെഷീനിൽ 5 സ്റ്റാർ തന്നെ വരിക.
5 സ്റ്റാർ തന്നെയല്ലേ?
ഇത് നമുക്ക് 7,500 വരുന്നുള്ളൂ.
ഇതിപ്പോ സെമി ഓട്ടോമാറ്റിക് ആണോ ഓട്ടോമാറ്റിക്?
സെമി ഓട്ടോമാറ്റിക് വരുന്നത് തരാം. ഇത് മാർക്കറ്റിൽ ഏകദേശം ഒരു 10,800 10,900 ആ റേഞ്ച് വരുന്നുണ്ട്. നമ്മളിവിടെ 7,500 കൊടുക്കുന്നത്. അതെ അതെ.
7,500-നാണല്ലോ കൊടുക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഗോദ്രേജിന്റെ 7 kg വരുന്നുണ്ട്, 7 കിലോ വരുന്നത്.
7 kg. ഇതാണല്ലേ പറഞ്ഞത് ഗോദ്രേജിന്റെ 7 kg ഗോദ്രേജിന്റെ.
7 kg വരുന്നത് ഒരു 8,500 നമുക്ക് ലാസ്റ്റ് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറാ. അതിന് തന്നെ 8 കിലോ വരുന്നുണ്ട്. 8 കിലോനാകുമ്പോ
8 കിലോന്. ഇതൊക്കെ ഇപ്പൊ നമ്മൾ കാണിക്കുന്നത് സെമി ഓട്ടോമാറ്റിക് ആണ്.
സെമി ഓട്ടോമാറ്റിക് വരുന്നത്. ഇത് നമുക്കൊരു 10,000 രൂപക്ക് 8 കിലോ കൊടുക്കാറാ. ഇതിനൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ചെറിയൊരു ഡാമേജ്, അവിടെ ചെറിയൊരു സ്ക്രാച്ച് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ റേറ്റ് ഇത്ര കുറയാൻ കാരണം എന്ന് പറയാം.
അതാണ് ഇത്ര കുറയാൻ കാരണം. കമ്പനി സെക്കൻഡ്സ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത് ചെറിയൊരു ഡാമേജ് ഉള്ള.
കുറയാൻ കാരണം അതെ അതെ. ഇതൊക്കെ 1 ഇയർ ഫുൾ വാറണ്ടി, 5 വർഷം മോട്ടോർ വാറണ്ടി ഒക്കെ വരുന്നുണ്ട് തരാ.
അപ്പൊ ഇവിടുന്ന് എടുക്കുന്ന ഐറ്റംസ് ആണ് കമ്പനി വാറന്റി കാര്യങ്ങളൊക്കെ.
എല്ലാ വാറണ്ടി എല്ലാം കൊടുക്കുന്നുണ്ട് തരാ. അതെ അതെ, വാറണ്ടി നമുക്ക് കൊടുക്കുന്നുണ്ട് തരാ. അങ്ങനെ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. 11 കിലോ ഉണ്ട്, 8 കിലോ വരുന്നത്. ഇതൊക്കെ നമുക്ക് വരുന്നത് 10,500 വരുന്നുള്ളൂ തരാ. ഇത് ഹൈഡ്രോളിക് ഡോർ വരുന്നൊരു മോഡലാണ്.
ഹൈഡ്രോളിക് ഡോർ വരുന്നത്.
അതെ അതെ, 10,500 വരുന്നത്. ഗോദ്രേജിന്റെ 8 kg വരുന്നത്.
8 kg.
8 kg വരുന്നത്. അതൊക്കെ സെയിം വാറണ്ടി, 1.5 വാറണ്ടി വരുന്നത്.
പിന്നെ എങ്ങനെ വന്നിട്ടുള്ളത്?
ഇത് ഐബെല്ലിന്റെ 11 kg ആണ് വരുന്നത്. ഉള്ളിൽ സ്റ്റീലാണ് വരുന്നത്.
11 kg. ആ, ഉള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പൊ സ്റ്റീലാണല്ലേ വന്നിട്ടുള്ളത്?
ആ, സ്റ്റീൽ ടൈപ്പ് വരുന്നത്.
കണ്ടോ, സ്റ്റീലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കണ്ടീഷൻ ആയിട്ടുണ്ട്.
അതെ, ഇത് നമുക്ക് 14,500-ന് നമുക്ക് ലാസ്റ്റ് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാരാ.
14,500-നല്ലേ?
500. അതുപോലെ തന്നെ 9.5 കിലോന്റെ പവർ വാഷ് എന്ന കമ്പനി ഉണ്ട്. ഒരു 12,800-ന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാരാ.
ആ, ഇതിപ്പോ എത്ര കിലോനാണ്?
ഇത് 9.5 കിലോ വരുന്നത്. അങ്ങനെ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്.
9.5 കിലോണ്
വാഷിംഗ് മെഷീൻ ഒരുപാട് സ്റ്റോക്കുകളുണ്ട് തരാം.
കേട്ടോ. ഒരുപാട് സ്റ്റോക്കുകളുണ്ട് ഇതൊക്കെ. കൂടാതെ 5 വർഷം വാറന്റി എന്നുള്ളതെല്ലാം തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ എല്ലാ ഐറ്റംസിലും. പിന്നെ നമുക്ക് ഇനി അടുത്ത മോഡൽ ഇപ്പൊ നമ്മളെന്ത് നോക്കാൻ പോകുന്നത്?
ഇനി ടോപ്പ് ലോഡ് നോക്കാം. ടോപ്പ് ലോഡ് നമ്മുടെ സ്റ്റാർട്ടിങ് വരുന്ന പറഞ്ഞാൽ 7000 രൂപക്ക് 7 കിലോന്റെ വേർപൂളൊക്കെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട് തരാം.
7 കിലോന്റെ.
7 കിലോന്. ഇത് നമുക്ക് കമ്പനി വാറണ്ടി ഉണ്ട്.
ആ
ഒരാഴ്ച നമ്മൾ റിസ്കിൽ ഒരു വാറണ്ടി കൊടുക്കുന്നതാണ് തരാം.
ആ
ഇത് പുറത്ത് മാർക്കറ്റിൽ ഏകദേശം 18-19 രൂപ റേഞ്ച് വരും. നമ്മൾ വെറും 7000 രൂപ ഒക്കെ കൊടുക്കും.
7000 രൂപക്കാണല്ലേ കൊടുക്കുന്നത്?
അതെ, ഇനിയിപ്പോ ഇതിന് സർവീസും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കും ചെയ്യുന്നുണ്ട്. സർവീസ് ചാർജ് കസ്റ്റമർ കൊടുക്കണം എന്നുള്ളൂ.
ആ,
7 കിലോനൊക്കെ ഇത് ഒരുപാട് ഒരു 10-12 പീസ് ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്. 7000 രൂപ മുതൽ വരുന്നുണ്ട്.
ഇപ്പൊ ഡെലിവറി എങ്ങനെയാ ഇവിടെ?
ഡെലിവറി ചാർജ് കസ്റ്റമർ കൊടുക്കാം. നമ്മൾ ഓൾ ഇന്ത്യ നമ്മൾ പാർസൽ അയച്ചു കൊടുക്കും. അതിന്റെ ചാർജ് കസ്റ്റമർ കൊടുക്കും. ഒരു വാഷിംഗ് മെഷീൻ അയക്കാനൊക്കെ ഏകദേശം 800-900 രൂപ ഒക്കെ വരുള്ളൂ.
കസ്റ്റമർ കൊടുക്കണം. ആ ആ
ഫ്രിഡ്ജ് അയക്കാൻ ഏകദേശം ഒരു 1000 രൂപ ഒക്കെ വരുന്നുള്ളൂ.
അപ്പൊ എവിടേക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കും.
എവിടേക്കൊക്കെ സർവീസിനും ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല ആരാ.
ആ,
പിന്നെ അതുപോലെ തന്നെ ടോപ്പ് ലോഡിൽ പിന്നെ വാറണ്ടിയിൽ വരുന്ന പറഞ്ഞാൽ 9 രൂപ മുതൽ ഗോദ്രേജിന്റെ 6 kg വരുന്നുണ്ട്.
ഇതാണല്ലേ ഇപ്പൊ ഈ ഗോദ്രേജിന്റെ തന്നെ ഇതാണല്ലേ?
ആ, അതെ അതെ അതെ. പിന്നെ പാനാസോണിക് വരുന്നുണ്ട്.
ആ,
7.5 kg വരുന്നത് 13,500 വരുന്നുള്ളൂ.
13,500-ന്റെ വരുന്നത്.
എങ്ങനെ ഇതുപോലൊക്കെ ഒരു 4-5 റുപ്യ 5 റുപ്യ 6 റുപ്യന്റെ ഡിഫറൻറ്റ് എന്തായാലും മാർക്കറ്റ് റേറ്റിൽ എന്തായാലും വരുന്നുണ്ട് ആരാ.
ആ,
ഇത് 7.5 kg ആണ് വരുന്നത്. ഏകദേശം മാർക്കറ്റ് 24,000 രൂപ ഒക്കെ മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്.
24,000 രൂപക്ക്. ആ
നമ്മൾ റേറ്റ് വരുന്നത് 16,500 വരുന്നത്. 7.5 kg ആണ്.
ആ
ഹൈഡ്രോളിക് റോളാണ് വരുന്നത്. അതുപോലെ തന്നെ LG വരുന്നുണ്ട്. എല്ലാ ബ്രാൻഡും വരുന്നുണ്ട്. ഇത് LG 11 kg ആണ് വരുന്നത്.
LG പറയുമ്പോൾ ഇത് 11 kg
ആ kg 25,500-ന് ലാസ്റ്റ് ഫൈനൽ ചെയ്തിട്ട് കൊടുക്കാറാ.
ഫൈനൽ കൊടുക്കാൻ പറ്റും. ആ,
2 വർഷം ഫുൾ വാറണ്ടിയും 10 വർഷം മോട്ടോർ വാറണ്ടിയും വരുന്നുണ്ട്.
കുറച്ച് വണ്ടി. അപ്പം ഈ ഇവിടെ വരുന്നവർക്കാണെങ്കിൽ ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഇതാ ഇവിടെ തന്നെ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാവും.
അതെ, കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ ചോദിക്കേണ്ടെന്ന് ആവശ്യമില്ല കേട്ടോ.
അതെ അതെ. പിന്നെ ഫ്രണ്ട് ലോഡൊക്കെ ആണെങ്കിൽ നമ്മുടെ LG 6 kg വരുന്നത്. ഇത് LG ആണ്, 6.5 kg ആണ് വരുന്നത്. നമുക്കൊരു 16,000 രൂപ കൊടുക്കാറാ.
LG. ആ, LGന്റെ 16,000 അല്ലേ? ആ,
അതെ, 1 ഇയർ ഫുൾ വാറണ്ടി, 10 വർഷം മോട്ടോർ വാറണ്ടി. IFB വരുന്നുണ്ട്.
motor warranty. ആ
IFB ഇത് 9 kg ആണ്, 29,500 വരുന്നുണ്ട്.
ആ 21,500 ആറ്
അതെ, എല്ലാ ബ്രാൻഡ് ഹയർ ഉണ്ട്, IFB ഉണ്ട്, സാംസങ് ഉണ്ട്. സാംസങ് ഒക്കെ 6 kg വരുന്നത് 17,500 വരുന്നുള്ളൂ.
11,500 ആ റേഞ്ചിലൊക്കെ വരുള്ളൂ അല്ലേ?
അതെ അതെ അതെ. പിന്നെ LGയിൽ 11 + 7 kg വരുന്നത്. ഇതാകുമ്പോ എന്ന് വെച്ചാല് 100% ഡ്രയർ ആയി വരും, ഉണക്കി തരും മൊത്തത്തില്, ഫുള്ള് ഉണക്കി തരും.
അതായത് ഫുള്ള് ഓട്ടോമാറ്റിക് ആണല്ലേ?
ഏകദേശം ഇതിന് MRP തന്നെ 1,05,000 രൂപ MRP വരുന്നുണ്ട്.
1 ലക്ഷത്തി ആ, ഇവിടുത്തെ പ്രൈസ് എത്ര?
5000 രൂപ MRP വരുന്നുണ്ട്. നമ്മുടെ റേറ്റ് തന്നെ 59,500 വരുന്നത്.
50, ഏകദേശം പകുതി വിലയിലൊക്കെ.
പകുതിയിൽ കുറഞ്ഞിട്ടാണ് വരുന്നത് തരാം.
ആ ആ
പിന്നെ പാനാസോണിക് വരുന്നുണ്ട് 6 kg വരുന്നത്. 6 kg ആണെങ്കിൽ 20,500 വരുന്നത്.
20,500.
ബോഷ് വരുന്നുണ്ട് 18,000 രൂപ 6 kg വരുന്നത്.
ആ
അങ്ങനെ എല്ലാ ബ്രാൻഡും വരുന്നുണ്ട് തരാം. ഗോദ്രേജ് ഉണ്ട്, എല്ലാ ബ്രാൻഡും വരുന്നുണ്ട്. ഹയർ ഉണ്ട്, എല്ലാ ബ്രാൻഡും വരുന്നുണ്ട് തരാം.
തവ നമ്മുടെ അടുത്ത് വരുന്നത് പറഞ്ഞാല് ഇത് വെറും 300 രൂപ വരുന്നുള്ളൂ.
നമുക്ക് തവ ഫ്രൈ ചെയ്യുന്നവർക്ക് വേണ്ടി ഇത് 300 രൂപ വരുന്നുള്ളൂ അല്ലേ?
തവ. അതെ അതെ. പിന്നെ കടായി ചട്ടി വരുന്നുണ്ട്, 550 രൂപ വരുന്നത് കടായി ചട്ടി 550.
കടായിന്റെ ചട്ടി വരുമ്പോൾ 550.
അതുപോലെ റൈസ് കുക്കർ വരുന്നുണ്ട്.
ഇതിപ്പോ ബിരിയാണി ഫോട്ടോ അത് റൈസ് കുക്കർ ആണല്ലേ?
അല്ല, അത് റൈസ് കുക്കറാണ് വരുന്നത്. 1700 ആണ് വരുന്നത്.
1800.
പിന്നെ അതുപോലെ തന്നെ 3 ലിറ്ററിന്റെ കുക്കർ വരുന്നുണ്ട്, വെറും 550 രൂപ വരുന്നത്, 550.
550 രൂപ വരുന്നുള്ളൂ അല്ലേ?
അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റവ് വരുന്നുണ്ട്. ഇത് ഗ്രീൻ 1800 ഗ്ലാസ് ടൈപ്പ് വരുന്നത് വരാം.
ഇതിപ്പോ
പിന്നെ പീജിയോൺ, അതെ പീജിയോണിന്റെ ഇതൊക്കെ വരുന്നത് വെറും 1500 രൂപ വരുന്നുള്ളൂ.
രണ്ടെണ്ണം വരുന്നത് 1800, 1500 രൂപ വരുന്നുള്ളൂ അല്ലേ?
പീജിയോൺ വരുന്നത്.
ഇതിനൊക്കെ എന്തെങ്കിലും വാറന്റി കാര്യങ്ങളൊക്കെ
ഒക്കെ 1 ഇയർ വാറണ്ടി വരുന്നുണ്ട് തരാം.
ഒക്കെ 1 ഇയർ വാറന്റി വെച്ചാല്.
അതെ. അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങൾ ഇതുപോലൊക്കെ ഒരു ചെറിയ ചെറിയ മാറ്റം. മിക്സി ഒക്കെ പറഞ്ഞാല്
അപ്പൊ ഈ ഒരു ഇതിലൊക്കെ ഇത് മൂന്നെണ്ണം വരുന്നത്
3 2600 വരുന്നത് ഫുൾ സ്റ്റീലാണ് വരുന്നത്.
മൂന്ന് എത്ര റേറ്റ്?
3 ബർണർ വരുന്നതിന് 2600 രൂപ വരുന്നത്.
2600 വരുന്നത്.
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ ബിരിയാണി പോട്ടുകൾ വരുന്നത്. ബിരിയാണി പോട്ടൊക്കെ ഇത് വെറും 900 രൂപ വരുന്നുള്ളൂ.
ഇതിപ്പോ എത്ര കിലോന്റെ ആണ്?
ഇത് 8 ലിറ്റർ വരും, ലിറ്റർ.
8 ലിറ്റർ ഉണ്ടാണല്ലേ?
അതെ. അതുപോലെ ഈ ഗ്യാസ് സ്റ്റവ് വരുന്നത് ഇത് 1450 രൂപ വരുന്നത്.
1450 രൂപ അല്ലേ?
അതെ. പിന്നെ ഇത് പറഞ്ഞാല് നമുക്ക് ഓടിച്ച് നല്ല കൂൾ ബാർക്ക് ഇതിക്കൊക്കെ ജ്യൂസ് അടിക്കാൻ പറ്റിയ ടൈപ്പാണ്. ആരാ 3300 വരുള്ളൂ.
അതെ, നമ്മളതാ ഫ്രൂട്ട്സ് ഒക്കെ അങ്ങനെ ഇട്ടാണ്ട് അടിക്കാൻ പറ്റുന്ന ഇതിൽ ഏകദേശം കപ്പാസിറ്റി പറഞ്ഞാല് 3 ലിറ്റർ 3.5 ലിറ്റർ ആണ്.
അതെ അതെ. 3 ലിറ്റർ 3.5 ലിറ്റർ വരുന്നുണ്ട്. ഇത് 1200 വാട്ട്സ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല പവർ ഉണ്ടാവും. ഇതാകുമ്പോ എവിടെ 5000 രൂപ റേറ്റ് വരും. നമുക്കൊരു 3300-ന് ഇത് ലാസ്റ്റ് കൊടുക്കാം.
3300 കൊടുക്കാം. നമുക്ക് ജ്യൂസൊക്കെ അടിക്കാൻ പറ്റുന്ന നല്ല നല്ല അടിപൊളി ഐറ്റാണല്ലേ?
അതെ അതെ. പിന്നെ അതുപോലെ തന്നെ അപ്പച്ചട്ടി വരുന്നുണ്ട്. അപ്പച്ചട്ടിയൊക്കെ വെറും 250 രൂപ വരുന്നുള്ളൂ,
അപ്പച്ചട്ടി നോക്കുകയാണെങ്കിൽ നമുക്ക് 250 വരുന്നത്.
250. അതുപോലെ തന്നെ ഫാനുകളുണ്ട്. ഒക്കെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നു.
ഇവിടെ ഫാനുകൾ ഒരുപാടുണ്ട്.
അതെ
നമ്മളെ ടേബിൾ ഫാനുകളാണ് ഇപ്പൊ ഒരുപാട് വെച്ചിട്ടുണ്ട്.
അതെ.
ടേബിൾ ഫാനൊക്കെ ഇപ്പൊ സ്റ്റാർട്ടിങ് റേറ്റ് ഇപ്പൊ എങ്ങനെ?
ടേബിൾ ഫാൻ 1800 വരും. പിന്നെ ഇത് പെഡസ്റ്റൽ ഫാനാണ് ഇത് വരുന്നത്. ഇത് പെഡസ്റ്റൽ ഫാൻ 1400 രൂപ കൊടുക്കാം.
1000 നമ്മുടെ ഹാളിലൊക്കെ വെക്കാൻ പറ്റുന്ന മോഡല്.
അതെ, 1400 രൂപക്ക് പെഡസ്റ്റൽ ഫാൻ വരുന്നത്.
1400 രൂപക്കല്ലേ?
അതെ. പിന്നെ പറഞ്ഞാല് ക്രോംപ്ടണിന്റെ മിക്സികൾ വരുന്നുണ്ട്.
ഇപ്പൊ അത്യാവശ്യം നല്ല
മിക്സി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇനിയും ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ലേ?
അതെ. പിന്നെ അതുപോലെ തന്നെ പിന്നെ മിക്സികൾ വരുന്നുണ്ട്. മിക്സി ആണെങ്കിൽ 1000 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
മിക്സി 1000 രൂപ മുതലേ മിക്സി.
500 വാട്ട്സ് 1000 രൂപ വരുന്നുള്ളൂ. പിന്നെ ഇത് ക്രോംപ്ടൺ വരുന്നത് 500 വാട്ട്സ് വരുന്നത് 1800 വരുന്നുള്ളൂ. അതുപോലെ പല കമ്പനികളുണ്ട്.
പല കമ്പനികളും മിക്സികളും വന്നിട്ടുണ്ടല്ലേ
ആ അതെ അതെ അതെ.
കേട്ടോ. ഇവിടൊക്കെ നോക്കുകയാണെങ്കിൽ പല കമ്പനികളുണ്ട്.
അതുപോലൊക്കെ എങ്ങനെ ആയാലും ഒരു 200 100 റുപ്യ 300 റുപ്യൊക്കെ ഡിഫറന്റുകൾ വരുന്നുണ്ട്. തരാം.
അതിപ്പോ എത്ര മിക്സി പറയുമ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് 3 ജാറിന്റെ ആണോ?
3 ജാറ് വരും. 500 വാട്ട്സ് വരുന്നത്. 500 വാട്ട്സ് ആണെങ്കിൽ 1000 രൂപ വരുന്നത്.
1000 വരുന്നത്.
അതെ. പിന്നെ ഇത് ബ്ലണ്ട് ഷെഫിനാണ് വരുന്നത്. 500 വാട്ട്സിന്റെ 750, 500 വാട്ട്സിന് 1700 വരും.
1800.
750 വാട്ട്സിന് 1900 വരുന്നവരാ.
1900 വരുന്നത്.
അതെ. അതുപോലെ തന്നെ ഓവൺ വരുന്നുണ്ട്. ഇത് വെറും 6000 രൂപ വരുന്നുള്ളൂ. ഹയറിന്റെ മൈക്രോ ഓവൺ ആണ് വരുന്നത്.
ഓവൻ വരുന്ന 6000 രൂപ വരുന്നുള്ളൂ അല്ലേ?
അതെ അതെ, 6000 രൂപ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇത് മൈക്രോ ഓവൺ ആണ് വരുന്നത്. 30 ലിറ്റർ LG ആണ് വരുന്നത്.
LG
അതെ, ഒരു 11,000 രൂപ വരുന്നുള്ളൂ. ആരാ?
11.
അതെ.
രൂപ.
അതുപോലെ തന്നെ ഗോദ്രേജിന്റെ ഉണ്ട്, ഹയറിലുണ്ട്, എല്ലാ ബ്രാൻഡിലും വരുന്നുണ്ട് തരാം.
ഏകദേശം എല്ലാ ബ്രാൻഡിലും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അല്ല, അതെ അതെ. പിന്നെ പറഞ്ഞാല് നമ്മുടെ അടുത്ത് TV വരുന്നുണ്ട്. 50 ഇഞ്ചിന്റെ TV ആണ്, MIന്റെ TV.
MIന്റെ 50 ഇഞ്ചിന്റെ TV ആണ് ഇതിന്റെ വരുന്നത്.
വെറും 22,000 രൂപ വരുന്നത്. 1 ഇയർ വാറണ്ടി, 22,000 രൂപ വരുന്നത്.
എത്ര? 22,000 രൂപ ആണല്ലേ 50 ഇഞ്ച് വരുന്ന പ്രൈസ് പറഞ്ഞാല്.
അതെ അതെ. പിന്നെ ഹയറിന്റെ ഗൂഗിൾ TV സ്മാർട്ട് ആൻഡ്രോയിഡ് വരുന്നത്.
ഇത് smart TV അല്ലേ ഇപ്പൊ?
പിന്നെ ഹയറിന്റെ ഉണ്ട്, ഫിലിപ്സ് വരുന്നുണ്ട്, വീഡിയോ വിഷൻ എന്ന് പറഞ്ഞ കമ്പനിയാണ്.
ഫിലിപ്സ് വരുന്നുണ്ട്.
TV ഒക്കെ നമ്മളത് സ്റ്റാർട്ടിങ് വരുന്നത് പറഞ്ഞാൽ 8,500 മുതൽ സ്മാർട്ട് ആൻഡ്രോയിഡ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആൻഡ്രോയിഡ് TV ആണെങ്കിൽ ഇപ്പൊ 8,500 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
സ്റ്റാർട്ടിങ് വരുന്നത്. ഹയർ ആണെങ്കിൽ 10 രൂപ വരുന്നത് തരാം.
10 രൂപ. പിന്നെ ഇവിടെ സീലിംഗ് ഫാനുകൾ വെച്ചിട്ടുണ്ട്.
അതെ, സീലിംഗ് ഫാനൊക്കെ വെറും 1,100 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
1,100 രൂപ മുതൽ സീലിംഗ് ഫാനുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സീലിംഗ് ഫാൻ സ്റ്റാർട്ട്. അങ്ങനെ ഒരുപാട് കമ്പനികളുണ്ട്, പല ഹോം തിയേറ്ററുകളുണ്ട്, അങ്ങനെ ഒരുപാട് സ്റ്റോക്കുകളുണ്ട് തരാം.
Home theatre sound bar, home theatre അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വരുന്നത്
ഹോം തിയേറ്ററിന് 1,800 വരുന്നുള്ളൂ.
1,800. അപ്പൊ എത്ര സ്പീക്കറാണ്?
ഒന്ന് അത് 2 സ്പീക്കർ ഉണ്ടാവും.
2 സ്പീക്കർ വരുന്നില്ലേ?
അതെ,
അപ്പൊ ഈ ഒരു സ്പീക്കറിന് ബ്ലൂടൂത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഈ മൈക്കൊക്കെ വരുന്നത് ഈ സ്പീക്കറിനൊപ്പം എങ്ങനെ വന്നിട്ടുള്ളത്?
അത് 8,500.
8,500 അല്ലേ? നമുക്ക് ആളിലൊക്കെ പരിപാടി നടത്താൻ പറ്റുന്ന ഐറ്റം.
AC കാരണം 1 ton ഗോദ്രേജിന്റെ AC വെറും 21,000 രൂപ നമ്മുടെ അടുത്ത് വരുന്നത് തരാം. അതെ, മാർക്കറ്റിൽ ഏകദേശം 29-30 രൂപ മാർക്കറ്റ് റേറ്റ് വരുന്നുണ്ട്.
21,000 രൂപ.
1.5 ടൺ ആണെന്നുണ്ടെങ്കിൽ 26,000 രൂപ ഒക്കെ കൊടുക്കുന്നത് ഗോദ്രേജിന്റെ തരാം.
ഗോദ്രേജിന്റെ ആണെങ്കിൽ ഇപ്പൊ ഇവിടെ വരുന്ന ഇതിന് 26 അല്ലേ?
26,000 രൂപ 1.5 ടൺ 3 സ്റ്റാർ വരുന്നത്. പിന്നെ 5 സ്റ്റാർ വരുന്നുണ്ട്. 5 സ്റ്റാർ ആണെങ്കിൽ 30,000 രൂപ വരുന്നത് 1.5 ടൺ.
30,000 രൂപ വരുന്നുണ്ട്.
അതെ, ഇതൊക്കെ നമ്മുടെ AC കളാണ്. AC ഇപ്പൊ നമ്മുടെ അടുത്ത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് തരാം.
ഇപ്പൊ AC ഇവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ ഫിറ്റ് ചെയ്ത് നിങ്ങൾ ചെയ്യോ?
ഫിറ്റിങ്ങും സ്റ്റാൻഡും സെപ്പറേറ്റ് എല്ലാ കമ്പനിയാണ്. പിന്നെ ഹയർ വരുന്നുണ്ട്. ഹയർ 1.5 ടൺ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ റേറ്റ് വരുന്നത് 27,500 വരുന്നത്. വോൾട്ടാസ് വരുന്നുണ്ട് നോർമൽ AC. അതുപോലെ തന്നെ 1 ടണ്ണിൽ ഇറ്റാച്ചിന്റെ AC ആണ് ഇതൊക്കെ വരുന്നത്.
ടാച്ചിന്റെ AC ആണ് വരുന്നത്.
ഇറ്റാച്ചി 26,000 രൂപക്ക് നമുക്ക് ഇറ്റാച്ചി 1 ton 3 star കൊടുക്കാം. 1 year full warranty, 5 year compressor warranty കൊടുക്കുന്നുണ്ട്.
കംപ്രസർ വാറന്റി കൊടുക്കാൻ പറ്റും.
അതിനെല്ലാം LG വരലുണ്ട്, എല്ലാ കമ്പനി വരാറുണ്ട്. ഇപ്പൊ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉള്ളത് ഇപ്പൊ ഗോദ്രേജ്, ഹയർ, ഇറ്റാച്ചി ഒക്കെയാണ് ഇപ്പൊ നിലവിൽ ഇപ്പൊ സ്റ്റോക്ക് ഉള്ളത് തരാം.
സ്റ്റോക്കുള്ളതല്ലേ?
അതെ അതെ. സിംഗിൾ ഡോർ ഒക്കെ നമ്മൾ സ്റ്റാർട്ടിങ് വരുന്നത് ഗോദ്രേജിന്റെ 1 സ്റ്റാർ വരുന്നത് വെറും 9,000 രൂപ വരുന്നുള്ളൂ തരാം.
9,000 രൂപ വരുന്നുള്ളൂ അല്ലേ?
അതെ, ഇതൊക്കെ പറഞ്ഞാൽ 1 year full warranty, 5 year compressor warranty വരുന്നുണ്ട് തരാം. ഇത് 3 സ്റ്റാർ റിയൽമി വരുന്നത് 11,000 രൂപ വരുന്നത് തരാം.
ഇതിപ്പോ സിംഗിൾ ഡോർ.
സിംഗിൾ ഡോറിൽ വരുന്നത്. സിംഗിൾ ഡോറിലൊക്കെ പറ്റി കുറഞ്ഞപ്പോ 9 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരെ ഉണ്ട്. പിന്നെ പാനാസോണിക് ഉണ്ട്. അങ്ങനെ എല്ലാ ബ്രാൻഡ് LG, higher. ഇത് ഹയർ ആണ് വരുന്നത്. ഇത് 11,500 വരുന്നത്.
ഹയറിന്റെ ആണെങ്കിൽ 11,500 അല്ലേ?
11,500. അതിൽ കുറഞ്ഞ വരുന്നത് 9 റുപ്യ വരുന്നുണ്ട്.
ഇത് Godrej വന്നിട്ടുണ്ട്, LG വന്നിട്ടുണ്ട്,
LG, അതെ LG ഉണ്ട്. ഇത് ഗോദ്രേജ് ആണ് വരുന്നത്. ഇത് സാംസങ് ഉണ്ട്. എല്ലാ ബ്രാൻഡും നമ്മുടെ അടുത്തുണ്ട് തരാം.
സാംസങ് ഉണ്ട്. സാംസങ് ഇപ്പൊ ഇതിപ്പോ സിംഗിൾ ഡോർ ആണെങ്കിൽ വലിയ സൈസ് ആണല്ലേ?
ഇത് സിംഗിൾ ഡോർ ഏറ്റവും വലിയ സൈസാണ്. 223 ലിറ്റർ വരും. 16,500 വരും.
എത്ര ലിറ്റർ അത്?
223.
223. അത്യാവശ്യം
1 ഇയർ ഫുൾ വാറണ്ടി ഉണ്ടാവും. 20 കൊല്ലം കംപ്രസർ വാറണ്ടി ഉണ്ട്.
നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഐറ്റം ആണല്ലേ?
ഓക്കെ.
ഇതാ അടുത്ത ഈ മോഡൽ വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഒക്കെ ഉണ്ട് നോക്കുകയാണെങ്കിൽ.
ഇത് LGയിൽ സൈഡ് ബൈ സൈഡ് ആണ്. 1,49,000 റുപ്യ MRP വരുന്നുണ്ട്. ഏകദേശം മാർക്കറ്റിൽ 1,25,000 രൂപ മാർക്കറ്റ് റേറ്റ് വരും. ഇത് പറഞ്ഞാൽ ഐസ് ക്യൂബ് ഒക്കെ വരുന്ന, വാട്ടർ ഐസ് ക്യൂബ് ഒക്കെ വരുന്ന മോഡലാണ്.
ഇവിടെ ഐസ് ക്യൂബ് ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്ന മോഡലാണല്ലേ?
അതെ അതെ അതെ. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് വെറും 76,500 രൂപ ഒക്കെ കൊടുക്കുന്നത്. അതെ അതെ.
76,500-നാണല്ലേ കൊടുക്കുന്നത്.
1 ഇയർ ഫുൾ വാറന്റി, ഇപ്പോൾ 10 ഇയർ കംപ്രസർ വാറന്റിയും വരുന്നുണ്ട്.
കണ്ടോ, അത്യാവശ്യം എല്ലാ സാധനങ്ങളും അകത്ത് വെക്കാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ.
അതെ. അങ്ങനെ LGയിൽ പല മോഡലുകളും. LGന്റെ ഇത് വൈറ്റ് കളറിൽ വരുന്നതാണിത്.
വൈറ്റ് കളർ വരുന്നുണ്ട് അല്ലേ?
അത് വൈറ്റ് ആണ് വരുന്നത്, ഗ്ലാസ് ആണ് വരുന്നത്. ഇത് 1,25,000 റുപ്യ ഓൺലൈൻ റേറ്റ് വരും.
ഇത് ഫുള്ള്
നമ്മളിവിടെ കൊടുക്കുന്ന 69,500 കൊടുക്കുന്നത്.
69,500-നാണ് ഇത് ഇവിടെ സെയിൽ ചെയ്യുന്നത്.
ആ അതെ അതെ അതെ. ഒക്കെ സെയിം വാറണ്ടിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അതുപോലെ അതെ അതെ.
സെയിം വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത് വരുന്നത്. പിന്നെ അടുത്ത മോഡൽ ഇപ്പൊ ഏതാ വന്നിട്ടുള്ളത്?
പിന്നെ ഹയറിലുണ്ട്. LGയിൽ തന്നെ പല മോഡലുകളും വരുന്നുണ്ട്.
LGയിൽ തന്നെ നോക്കുകയാണെങ്കിൽ പല മോഡൽ വരുന്നുണ്ടല്ലേ.
ഇത് ഹയറിൽ ഇത് 62,500 നമുക്ക് കൊടുക്കാം. രണ്ട് കളറിൽ വരുന്നതാണ്.
62. രണ്ട് കളറിൽ വരുന്നത്. അത് ഇതിപ്പോ നോക്കണത് രണ്ട് കളറിലാണ് വരുന്നത് കേട്ടോ.
അതെ, സൈഡ് ബൈ സൈഡ് ആണ് വരുന്നത്. അതെ
ബ്ലാക്കും എല്ലാം കൂടി വന്നിട്ടുള്ളത്.
അതെ അതെ. അതിന് ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. ഇത് LGയിൽ ഇത് വേറൊരു മോഡൽ വരുന്നു.
അതാട്ടോ ഒരുപാട് സാംസങ്ങിലാണെങ്കിലുണ്ട്, LGയിലാണെങ്കിലുണ്ട്.
LG ഉണ്ട്, എല്ലാ ബ്രാൻഡും ഉണ്ട്, ചെറുതും വലുതുമായിട്ടൊക്കെ ഉണ്ട് തരാം. ഇത് LGയിൽ 4 ഡോർ വരുന്നുണ്ട്. 269 MRP വരുന്നുണ്ട്.
4 ഡോർ വരുന്ന മോഡല്.
അതെ, 1,42,000 റുപ്യ കൊടുക്കാം.
ഇത് പിന്നെ ഫ്രീസറൊക്കെ മേലെ തന്നെയല്ലേ?
അല്ല, ഫ്രീസർ അടിയിൽ വരും, അടിയിൽ വരും.
അടിയിലായിരിക്കും അല്ലേ?
ഇത് ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്. ആരാ?
ഏറ്റവും പുതിയ മോഡൽ ഐറ്റം അല്ലേ?
ആ അതെ. ഇത് നമ്മളിവിടെ 1,42,000 റുപ്യ വരുന്നത്.
1,42,000 രൂപ.
അത് രണ്ടാമത്തേക്ക് പുറത്ത് റേറ്റ് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ LGയിൽ തന്നെ 466 ലിറ്റർ വരുന്നുണ്ട്.
466 ലിറ്റർ.
41 രൂപ വരുന്നത്. അങ്ങനെ LGയും ഗോദ്രേജ് എല്ലാം ഒരുപാട് ഏതാ മോഡൽ വേണ്ടിയിട്ട് എല്ലാ മോഡലും ഉണ്ട് ആരാ. ഇതൊക്കെ പറഞ്ഞാൽ LGയുടെ ഏറ്റവും വലിയ മോഡലാണ് വരുന്നത്.
വലിയ മോഡലാണ് വരുന്നത്.
506 ലിറ്റർ വരും.
506 ലിറ്റർ വരുന്ന മോഡല്.
അതെ. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും 49 റുപ്യ. മാർക്കറ്റിൽ ഏകദേശം 78 79 റുപ്യ റേറ്റ് വരുന്നത്. MRP നോക്കുകയാണെങ്കിൽ 50% ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഡിസ്കൗണ്ട് ഉണ്ടാവൂലേ?
അതെ അതെ.
ഇതാട്ടോ ഇവിടെ അതിന്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും.
ആ ഇത് ഗോദ്രേജിൽ 308 ലിറ്റർ വരുന്നത്, 26,500 വരുന്നത്.
Double door.
അതെ അതെ. ഒക്കെ സെയിം വാറണ്ടി. പിന്നെ അടിയിൽ ഫ്രീസർ വരുന്ന മോഡലാണിത് ഹയറിൽ.
അത് അടിയിൽ ഫ്രീസർ തന്നെ മോഡലാണല്ലേ?
ഇപ്പൊ ഇതിനൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ചെറിയൊരു നടക്കുന്നുണ്ട്.
അതാ ഇതിന്റെ ഡാമേജ് പറഞ്ഞാൽ ഇപ്പൊ ചെറിയൊരു നിൽക്കാണല്ലേ ഇവിടെ എന്നാൽ, അതുകൊണ്ടാണ് ഈ വില കുറച്ച് വെക്കുന്നത്.
ആ അതെ അതെ ആ അതെ അതെ. ഇത് 28,500 നമുക്ക് കൊടുക്കാറാ. അതുപോലെ തന്നെ സാംസങ് ഉണ്ട്, ഫ്രണ്ട് ലോഡ്, ടോപ്പ് ലോഡ് എല്ലാ ബ്രാൻഡ്. ഇതൊക്കെ ചെറിയ മിനി ഫ്രിഡ്ജാണ് വരുന്നത്. 5500 രൂപ കൊടുക്കാം.
മിനി ഫ്രിഡ്ജ് നമ്മള് റൂമിലൊക്കെ വെക്കാനും ചെറിയ ഇതിലെ ഹാളിലൊക്കെ വെക്കാനൊക്കെ പറ്റിയ മോഡല്.
ആ ഒക്കെ മറ്റേ ചെറിയ മിനി ഫ്രിഡ്ജ്. അതെ അതെ. പിന്നെ സാംസങ് ഇതാ ഹയറിലുണ്ട്, ഗോദ്രേജിലുണ്ട്.
ഹയറിലുണ്ട്, ഗോദ്രേജിനുണ്ട്, LGയിലുണ്ട്.
അതെ, ഇത് ഹയറിൽ രണ്ട് കളർ വരുന്നൊരു മോഡലാണ്.
രണ്ട് കളർ. ഇത് കണ്ട നല്ല അടിപൊളി കളർ കിട്ടുന്നുണ്ട്.
അതെ, ഒരു 39 റുപ്യക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
രണ്ട് കളർ 39-ന്.
അതെ. പിന്നെ സാംസങ് വരുന്നുണ്ട്, കൺവെർട്ടബിൾ ടൈപ്പ് 3 സ്റ്റാർ വരുന്നതാണ്.
ഇതിപ്പോ നമുക്ക് ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
അതെ വരുന്നതാണ്. നമുക്ക് 22,000 രൂപ കൊടുക്കും. 1 ഇയർ ഫുൾ വാറണ്ടി, 20 കൊല്ലം കംപ്രസർ വാറണ്ടി ഉണ്ടാവും.
പിന്നെ അതുപോലെ ഗോദ്രേജ് 272 ലിറ്ററിൽ വരുന്നത് നമുക്കൊരു 22,500-ന് ലാസ്റ്റ് കൊടുക്കാറാ. ഇതുപോലൊക്കെ അങ്ങനെ ഡബിൾ ഡോർ മേലൊക്കെ എങ്ങനെ നോക്കിയാലും 8 റുപ്യ ടു 10 റുപ്യേൻ്റെ ഉള്ളിൽ എന്തായാലും ചെറിയ ഫ്രിഡ്ജ് മേലെ മാറ്റം ഉണ്ടാവും.
മാറ്റം ഉണ്ടാവൂലേ?
വലിയ ഫ്രിഡ്ജൊക്കെ ആണെങ്കിൽ 15 റുപ്യ, 20 റുപ്യ, സൈഡ് ബൈ സൈഡ് മേലൊക്കെ ആണെങ്കിലും 30-40 റുപ്യേനൊക്കെ ഡിഫറൻറ്റ് വരുന്നുണ്ട്.
ഡിഫറെന്റ് വരുന്നുണ്ട്.
അതെ. പിന്നെ അത്
ഈ ഭാഗത്തൊക്കെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ
ഇത് LGയിൽ ഇത് 22,500 വരുന്നുള്ളൂ.
ടെമ്പറേച്ചർ കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡല്.
അതെ, ഇത് LG ആണ് വരുന്നത്.
LG.
അതെ, ഇതൊക്കെ പറഞ്ഞാൽ വലിയ ഡാമേജ് ഒന്നും ഇല്ല, ചെറിയ സ്ക്രാച്ച് ഒക്കെ ഉള്ളു പറയാം. ഇത് 3 സ്റ്റാർ വരുന്നത്. ഇത് 3 സ്റ്റാറിലാണ് വരുന്നത്. 21 റുപ്യ വരുന്നത്. LG ആണ് വരുന്നത്.
LG ആണ് വരുന്നത്.
ഒക്കെ വാറണ്ടിയിലൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ LGയിൽ പറ്റി ലേറ്റസ്റ്റ് മോഡൽ ഇറങ്ങിയതാണ് അടിയിൽ ഫ്രീസർ വരുന്ന മോഡൽ.
അടിയിൽ ഫ്രീസർ വരുന്ന മോഡൽ.
അടിയിൽ ഫ്രീസർ LGയിൽ ഇപ്പൊ പുതിയൊരു മോഡൽ ഇറങ്ങിയാണ് തരാം. ഇത് 36,500 വരുന്നത്. 40 സംതിങ് റുപ്യ ഓൺലൈനിൽ റേറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ബ്രാൻഡും വരുന്നുണ്ട് തരാം. ഇതിലിപ്പോ ഹയറിൽ ഇതായി ഇത് 21,500 വരുന്നുള്ളൂ, 268.
ആറിൽ 21,500.
അതെ. പിന്നെ ഇത് LG, Samsung, ഇതൊക്കെ സാംസങ്ങിൽ വരുന്നതാണ്. സാംസങ് ഒക്കെ ഇത് 21,500 വരുന്നുള്ളൂ, 3 സ്റ്റാർ വരുന്നത്. 1 ഇയർ ഫുൾ വാറണ്ടി, 20 കൊല്ലം കംപ്രസർ വാറണ്ടി ഉണ്ടാവും.
കമ്പ്രസർ വാറണ്ടി കൊടുക്കുന്നത്.
അതെ, അങ്ങനെ ഒരുപാട് ഒരു 500-500 പീസ് ഇപ്പൊ നമ്മുടെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട് തരാം. ഫ്രിഡ്ജുകൾ തന്നെ വരുന്നത് 500.
സ്റ്റോക്ക് ഉണ്ടല്ലേ?
പിന്നെ ഇത് വേർപൂൾ 3 ഡോർ വരുന്നത് നല്ലൊരു മൂവിങ് ഉള്ള ഒരു സാധനമാണ്.
3 ഡോർ വരുന്നത്.
അതെ
അപ്പൊ നമ്മള് 4 ഡോറും ഡബിൾ ഡോറും കണ്ടു. പിന്നെ 3 ഡോർ.
അതെ, 3 ഡോർ വരുന്നത് ഇത് 21,500 വരുന്നുള്ളൂ തരാം.
ഇതിന്റെ ഫീസർ ഇവിടെ താഴെ ഭാഗത്താണ് ഇവിടെ വരുന്നത്, മുകളില്.
അല്ല, ഫ്രീസർ മുകളിൽ വരുന്നത്. ഇത് വെജിറ്റബിൾ ട്രാക്ക് വരുന്ന മോഡലാണ് തരാം. ഇത് അതിന്റെ നേരെ വലുത് വരുന്നത് 28,500 വരും.
28,500-ന് വരുന്നത്.
320 ലിറ്റർ വരുന്നതാണ് ആരാ. 3 ഡോർ തന്നെ,
ഇത് 3 ഡോളർ വരുമ്പോ
3 ഡോർ തന്നെ വരുന്നത് തരാം. പിന്നെ അതുപോലെ സിംഗിൾ ഡോറുകൾ വരുന്നുണ്ട്. സിംഗിൾ ഡോറൊക്കെ എല്ലാ ബ്രാൻഡും ഉണ്ട്. 5 സ്റ്റാർ, 3 സ്റ്റാർ, 4 സ്റ്റാർ ഒക്കെ എല്ലാ ബ്രാൻഡിലും വരുന്നത്. ഹയറൊക്കെ ഒരു 14,500 കൊടുക്കാം 4 സ്റ്റാർ.
4 സ്റ്റാർ 14,500-നല്ലേ ഇവിടെ കൊടുക്കുന്നിപ്പോ.
അതെ അതെ. ഗോദ്രേജ് 5 സ്റ്റാർ എടുക്കുകയാണെങ്കിൽ 14,500 കൊടുക്കാം. പിന്നെ ഇതാ സാംസങ് ഉണ്ട്, വേർപൂൾ ഉണ്ട്, ഗോദ്രേജ് ഉണ്ട്, എല്ലാ ബ്രാൻഡ് ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് ഇവിടെ ഉണ്ടോ സ്റ്റോക്ക് ഉണ്ടോ ചോദിച്ചു നോക്കുക. എന്നിട്ട് ഞാൻ ഫോട്ടോസ് റേറ്റ് ഒക്കെ വാട്സപ്പ് വിട്ടുതരും.
വാട്സപ്പ് ചെയ്യാം.
എന്നിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ റേറ്റ് കുറവുണ്ടെങ്കിൽ മാത്രം നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് തോന്നുന്ന വണ്ടി ചാർജ്, ഡെലിവറി ചാർജ് കസ്റ്റമർ കൊടുക്കണം.
കസ്റ്റമർ കൊടുക്കണം. അപ്പൊ ഇനി അടുത്തുനിന്ന് വന്ന് എടുക്കണമെന്നാണെങ്കിലും എവിടേക്ക് അയച്ചു തരുന്നതിലാണെങ്കിലും വണ്ടി ചാർജ് കസ്റ്റമർ കൊടുക്കണം.
അതെ അതെ, കസ്റ്റമർ കൊടുക്കുക. അതൊക്കെ നമ്മൾ കുറച്ചിട്ടുള്ള ഓൾറെഡി കുറച്ചിട്ടുള്ള റേറ്റ് നമ്മൾ ഈ പറയുന്ന അറിയാം. അപ്പോൾ എന്താണ് വേണ്ടത്, പല ഐറ്റംസുകളും നമ്മുടെ അടുത്ത് വരലുണ്ട് അറിയാം. വാക്വം ക്ലീനറുകൾ, അങ്ങനെ ഇത് ഡിഷ് വാഷർ വരുന്നത്, അതൊക്കെ നമ്മൾ കാണിച്ചിട്ടില്ല.
ഡിഷ് വാഷർ വരുന്നുണ്ട് അല്ലേ?
ഡിഷ് വാഷർ വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് 58,000 റുപ്യ ഓൺലൈനിൽ 14 പ്ലേസ് LG വരുന്നത് 58 റുപ്യ ഓൺലൈനിൽ റേറ്റ് വരും.
ഡിഷ് വാഷർ വരുന്നുണ്ട്.
36,500-ന് ഇവിടെ കൊടുക്കുന്നവരാ
36,500-നാട്ടോ ഇപ്പൊ ഈ ഒരു ഡിഷ് വാഷർ കൊടുക്കുന്നത്.
ഡിഷ് വാഷർ. ഇത് LG ആണ്. ഇനി ഗോദ്രേജ്, ഹയർ ഇങ്ങനത്തെ ഒക്കെ വരുമ്പോൾ റേറ്റ് കുറച്ച് കുറയും.
കുറയും.
അതെ അതെ. അങ്ങനെയല്ല, ഇതിപ്പോൾ LGന്റെ 12 + 7 കിലോ ആണ് വരുന്നത്.
Washing machine.
അതെ, ഇത് 98,900 ഓൺലൈനിൽ റേറ്റ് ഇത് MRP വരുന്നുണ്ട്.
ഓൺലൈനിൽ ഏകദേശം ഒരു 70 സംതിങ് വരുന്നുണ്ട്, 78 79 രൂപ.
70 സംതിങ് വരുന്നുണ്ട്.
ഇങ്ങനത്തെ കൊടുക്കുമ്പോൾ ഒരു 10-20 റുപ്യൻ്റെ ഒക്കെ ഡിഫറൻറ്റ് വരുന്നുണ്ട് ആരാ.
ഇത് ഫുൾ ഓട്ടോമാറ്റിക് അല്ലേ വരുന്നത്?
ഫുൾ ഓട്ടോമാറ്റിക് ഫ്രണ്ട് load വരുന്നത് 12 + 7 kg വരുന്നത്.
ഫുൾ.
പിന്നെ ഇത് ടോപ്പ് ലോഡ്, ഇത് നമുക്കൊരു 9.5 കിലോനാണ് വരുന്നത്, വേർപൂൾ വരുന്നത്.
ടോപ്പ് ലോഡ് 9.5 കിലോന്.
ഇത് കമ്പനി വാറണ്ടി ഉണ്ടാവും, നമുക്കൊരു 8,500-ന് കൊടുക്കാം, ഒരാഴ്ച വാറണ്ടിയും കൊടുക്കാം.
8,500-ന് കൊടുക്കാം. 5 സ്റ്റാർ വരുന്നുണ്ട് കേട്ടോ.
ആ washing machine full 5 star വരിക.
5 സ്റ്റാർ തന്നെ കഴിക്കാറല്ലേ? അവിടെ ഇവിടെ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ആ കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് നമ്മൾ കോൺടാക്ട് ചെയ്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാനാണ്.
പർച്ചേസ് ചെയ്യാല്ലേ?
അതെ. ഇനി ലൊക്കേഷൻ വരുന്നത് നമ്മൾ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി അരീക്കോട് റോഡിൽ kizhisseri എന്ന സ്ഥലത്താണ് വരുന്നത്. കറക്റ്റ് ലൊക്കേഷൻ ഇനി ഗൂഗിൾ മാപ്പിൽ kizhisseri life kart പറഞ്ഞിട്ട് അടിച്ചാൽ മതി. അതുപോലെ തന്നെ EMI സൗകര്യം വരുന്നുണ്ട്. EMI ആണെന്നുണ്ടെങ്കിൽ ബജാജ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ക്രെഡിറ്റ് കാർഡ് EMI ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ലോങ് ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലുള്ള ആൾക്കാർക്ക് EMI Bajaj ചെയ്യാൻ പറ്റില്ല, അപ്പോൾ ക്രെഡിറ്റ് കാർഡ് EMI ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറാ.